ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന അംബാലികയെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഭാമയെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കിയതൊക്കെ ഭാവന അറിഞ്ഞതുകൊണ്ട് തന്നെ അംബാലികയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുകയാണ്, ഏട്ടനും അനിയത്തിയും ഇപ്പോഴും പഠിക്കുന്നില്ലല്ലോ, എത്ര കിട്ടിയാലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ഇനി മേലിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവന ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ അംബാലികയോട് സംസാരിക്കുന്നത്. അപ്പോഴൊക്കെ അംബാലികയ്ക്ക് ഒന്നും മിണ്ടാനാവാതെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭാവന ഒരു താക്കീത് കൊടുത്ത ശേഷമാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ഭാവന ഫോൺ വെച്ച ശേഷം അംബാലിക മനസ്സിൽ പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് കാര്യത്തിലും ഇടപെട്ടാലും ലാസ്റ്റ് പഴി മുഴുവൻ എനിക്കാണല്ലോ കിട്ടുന്നത് എന്നൊക്കെ അംബാലിക പറയുകയാണ്. പിന്നീട് ഭാമയെയും കൂട്ടി ഭാവന താഴേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ജയനിർമ്മലയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ ദേവനും ജയനിർമ്മലയും ജാനകിയും വിജയപത്മനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ആ സ്വാമിജിയുടെ കൈപുണ്യം കൊണ്ടാണ് ഇങ്ങനെ അസുഖം മാറിയത് എന്നൊക്കെ പറയുമ്പോഴാണ് ഭാവനയും ഭാമയും കൂടി കുഞ്ഞിനെയും കൂട്ടി വരുന്നത്.
വല്യച്ഛൻ
തക്ക സമയത്താണ് ഭാമയെ കണ്ടുമുട്ടിയത്, അല്ല എന്നുണ്ടെങ്കിൽ അനിരുദ്ധൻ എന്തെങ്കിലും ഭാമയെയും കുഞ്ഞിനെയും ചെയ്തേനെ എന്നൊക്കെ ഭാവന പറയുകയാണ്. അങ്ങനെ ജാനകി പറയുകയാണ്, ഇന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറയുമ്പോൾ ഭാമയെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, ഭാമയും കുഞ്ഞും ഇവിടെ നിന്നോട്ടെ അഭി വരുന്നവരെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്ക് അമ്മയെ കണ്ട് മാപ്പ് പറയണം എന്ന് ഭാമ പറയുകയാണ് കേട്ടോ.
എനിക്ക്
ദേവൻ പറയുകയാണ്, നീ ചെയ്ത തെറ്റിന് നിന്റെ അമ്മയല്ലാതെ പിന്നെ മറ്റാര് മാപ്പ് തരാനാണ് എന്ന് പറയുമ്പോൾ ഭാവന പറയണം, എനിക്ക് ആരോടും ദേഷ്യം കാണിക്കാനൊന്നും അറിയില്ല, അമ്മ ദേഷ്യം വരുന്ന സമയത്ത് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലും അതൊന്നും മനസ്സിൽ വെക്കാറില്ല, അമ്മയ്ക്ക് മക്കളെ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ എന്നൊക്കെ പറയട്ടെ.
അമ്മ അമ്മ
എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ ഒരു സംസാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഭരത്തിനോടും അരുന്ധതിയോടും നീ ചെയ്ത തെറ്റിന് അവർ എന്തായാലും നിന്നോട് അവർ പ്രതികരിക്കും.
നിൻ
അപ്പം അവിടെ ഒരു സംസാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്നല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ വല്യച്ഛനോ അവിടെ ഉണ്ടാവണം, എങ്കിൽ മാത്രമാണ് അവിടെ ഒരു സംസാരം ഒഴിവാകുകയുള്ളൂ എന്ന് പറയട്ടോ.
എങ്കിൽ
അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ അവിടേക്ക് വരുന്നില്ല, വല്യച്ഛൻ എനിക്ക് പകരം പോയാൽ മതി എന്നങ്ങ് പറഞ്ഞതോടുകൂടി വിജയപത്മൻ അത് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് വിജയപത്മൻ പറയുകയാണ്, കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, ഭാവന നിന്റെ സ്ഥാനത്ത് എന്നെ നീ കണ്ടല്ലോ, അത് തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് മോളെ ഉള്ളത് എന്ന് പറയുകയാണ്. അങ്ങനെ വല്യച്ഛനും ജാനകിയും കൂടിയിട്ട് ഭാമയെയും കൂട്ടി അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഭാവന സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്, ഉണ്ടായ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എന്നിട്ട് ഭാമയെയും കൂട്ടിയിട്ട് വല്യച്ഛനും വല്യമ്മയും അവിടേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അതൊക്കെ കേട്ടും കൊണ്ടാണ് ഗായത്രിയും മായയും അവിടേക്ക് വരുന്നത്.
ഗായ
ആരാ ഫോണിൽ എന്ന് ഗായത്രി ചോദിക്കുമ്പോൾ ഭാമയെ ഇങ്ങോട്ട് വല്യച്ഛൻ കൊണ്ടുവരുന്നുണ്ടത്രേ എന്ന് പറയുമ്പോൾ എന്തിനാണ് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അംബാലികയും ആൻറ്റിയുമായിട്ട് വഴക്കിട്ടിട്ടാ തോന്നുന്നു ഭാമ വരുന്നത്, എന്തായാലും വല്യച്ഛൻ വന്നിട്ട് വിശദമായി പറയുമെന്ന് ഭാവന പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും വല്യച്ഛനും വല്യമ്മയും ഭാമയും കൂട്ടിയിട്ട് അവിടേക്ക് വരികയാണ്.
ബാ
അങ്ങനെ ഭാമയെ കാണുമ്പോഴത്തേന് തന്നെ ഗായത്രിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഭാമ ചെയ്ത പ്രവൃത്തികളൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തോടു കൂടി എന്താ എന്താ പ്രശ്നം, നീ എന്താണ് അംബാലിക ആൻറ്റിയുമായി പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ്. എന്നിട്ട് വിജയപത്മൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അംബാലിക ആൻറ്റിയുമായിട്ടുണ്ടായ പ്രശ്നങ്ങളും പിന്നീട് അനിരുദ്ധൻ ഭാമയെയും കുഞ്ഞിനെയും ഉപദ്രവിക്കാൻ നോക്കിയതും എല്ലാം തന്നെ പറയുകയാണ്. അതൊക്കെ കേൾക്കും ഗായത്രിയും മായയും സേതുവും ഒക്കെ അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് അത് കേട്ട ഉടനെ തന്നെ ഭരത്തും അരുന്ധതിയും കൂടെ അവിടെ ഉണ്ടാവും. അങ്ങനെ ഭരത് കേട്ട ഉടനെ അങ്ങനെ തന്നെ വേണം, നിനക്ക് അത് കിട്ടണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു സംസാരം വേണ്ട, ഇവിടെ ആരും അത്ര നല്ലവരായിട്ട് സംസാരിക്കുകയും വേണ്ട, എല്ലാവർക്കും ഓരോ തെറ്റുകൾ പറ്റി, എല്ലാവരും അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് കാര്യവും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ട്ടുണ്ട്.
ഞാനടക്കം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പരസ്പരം തല്ലുകൂടുന്നതും വഴക്കിടുന്നതും പക ഉള്ളിൽ കൊണ്ട് നടക്കുന്നതും എല്ലാം തന്നെ ഭാവനയ്ക്ക് അത് താങ്ങാൻ കഴിയില്ല. ഭാവന നിങ്ങളെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. അത് കണ്ടിട്ടാണ് എനിക്കും ജാനകിക്കും അസൂയ തോന്നിയതും നിങ്ങളുടെ ജീവിതം തകർക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളതും. അതിനുള്ള തിരിച്ചടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് എന്തിനും ഏതിനും ഞാനും ജാനകിയും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. അല്ലാതെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഭാവന ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അതുണ്ടോ നടക്കുന്ന കാര്യമാണ്? ഭാവനയ്ക്ക് എന്താ ജീവിതമൊന്നും വേണ്ട? ഈ കൂടപ്പിറപ്പുകളെ നോക്കിയിട്ട് അവൾ അവളുടെ ജീവിതം അങ്ങ് ഒഴിഞ്ഞു വെക്കുകയാണ് വേണ്ടത്. അവൾക്കും വേണ്ട ഒരു സന്തോഷം നിറഞ്ഞ ജീവിതം. അതുകൊണ്ട് നിങ്ങൾക്കിനി എന്തിനും ഏതിനും എന്നെയും ജാനകിയും നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾ എന്തിനും ഏതിനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ഉപദേശിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മൻ്റെ ആ ഒരു ഉപദേശം കേൾക്കുമ്പോൾ ഭരത്തിന് മനസ്സിലാവുകയാണ് ഭരത് ചെയ്തതും ഭാമ ചെയ്ത തെറ്റിന് ഭാമയ്ക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് ഭാമ ഗായത്രിയുടെ കാലിൽ വീണിട്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ വല്യച്ഛനോടും അമ്മയോടും ഭാവനേച്ചിയോടൊക്കെ മോശമായിട്ട് ഞാൻ പെരുമാറിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കതിനുള്ള തിരിച്ചടിയും കിട്ടിയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും ചേർന്ന് നിന്ന് സന്തോഷത്തോടു കൂടിയിട്ട് തെറ്റുകളൊക്കെ മനസ്സിലാക്കിയ ശേഷം എല്ലാവരും ഐക്യത്തോടു കൂടി ഗായത്രിയോട് ചേർന്ന് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ വിജയപത്മനും ജാനകിക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ സേതുവും മായയൊക്കെ അത് കാണുമ്പോൾ സന്തോഷിക്കുകയാണ്. ഇനി അഭി വരുന്നത് വരെ നീ ഇവിടെ തന്നെയാണ് നിൽക്കുകയുള്ളൂ, നിങ്ങളെല്ലാവരും ഐക്യത്തോട് കൂടിയിട്ട് പരസ്പരം പോരടിക്കാതെ സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കണം എന്നൊക്കെ വിജയപത്മൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അംബാലികയുടെ അടുത്തേക്ക് അനിരുദ്ധൻ വരികയാണ് കേട്ടോ.
ആണ്.
എന്നിട്ട് അനിരുദ്ധൻ പറയുകയാണ്, കഷ്ടകാലത്തിനാണ് വിജയപത്മൻ അവിടേക്ക് വന്നത്, അല്ല എന്നുണ്ടെങ്കിൽ ഭാമയെയും കുഞ്ഞിനെയും ഞാൻ എന്ത് ചെയ്താലും ആരും തന്നെ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയാണ്, ഇനി ഏട്ടൻ ഒരു വഴക്കിനും പോവേണ്ട, ദേഹോപദ്രവത്തിനൊന്നും പോവേണ്ട, നമ്മൾ എന്ത് ചെയ്താലും അത് അപ്പം തന്നെ അവരെല്ലാവരും അറിയുന്നുണ്ട്. ഏട്ടനാണെങ്കിലോ ഇപ്പോൾ ജാമ്യം കിട്ടി നടക്കുകയാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഏട്ടൻ്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഒരുപാട് കേസുകൾ ഏട്ടൻ്റെ തലയിലുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അനിരുദ്ധൻ മനസ്സിൽ കരുതണം, എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, നിന്റെ വാക്കുകൾ വിശ്വസിച്ചിട്ട് ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ അനിരുദ്ധൻ കരുതുകയാണ് കേട്ടോ.
അനിരുദ്ധൻ
അങ്ങനെ അനിരുദ്ധൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഭാവനയ്ക്ക് ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം, ഭാവന അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അവൾ കാരണമാണ് നമുക്ക് ഈ അവസ്ഥ വന്നത് എന്ന് പറയുമ്പോൾ അംബാലിക പറയാണ്, നമുക്കൊരു കാര്യം ചെയ്താലോ, ചുടലഭദ്രൻ സ്വാമി തന്ന ഏലസ് എൻ്റെ കയ്യിലുണ്ട്, അത് ഭാവനയിൽ എങ്ങനെയെങ്കിലും എത്തിക്കണം, എങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കും, ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അനിരുദ്ധൻ പറയുകയാണ്, അതൊക്കെ തട്ടിപ്പാണ്, അതിലൊന്നും ഒരു കാര്യവും ഉണ്ടാവില്ല എന്ന്.
അവൾ
അല്ല, അയാൾ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആൾ തന്നെയാണ്, ഒരുപാട് പേർക്ക് ഫലമുണ്ടായിട്ടുണ്ട്, എനിക്കുറപ്പാണ് ഇത് അവളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ ഭാവനയുടെ കുഞ്ഞ് ഇല്ലാതാവുമെന്ന് പറയട്ടെ, അതിനിപ്പോ എന്താ ഒരു വഴി എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ വഴിയുണ്ട്, ആ അജയനെയും പ്രസീതയെയും കൈക്കലാക്കിയാൽ മതി, അവരെ വെച്ചിട്ട് ഭാവനയെ കുഞ്ഞിനെ നശിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കുമെന്ന് പറയുമ്പോൾ അനിരുദ്ധൻ പറയുകയാണ്, അത് നടക്കുമോ, ആ ജയനിർമ്മലയുടെ ആങ്ങളെയാണ്, അവർക്കും ഈ സ്വഭാവം തന്നെ ആയിരിക്കില്ലേ, ഇപ്പോൾ ജയനിർമ്മല നല്ലവളായില്ലേ, അതേപോലെ ഇനിയിപ്പോൾ അവൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതിന് സാധ്യതയില്ല, എന്തായാലും ഞാൻ അയാളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് അംബാലിക പറയുകയാണ് കേട്ടോ.
ഭാവന ഒരു അനിരുദ്ധ
അങ്ങനെ അജയനെ കരുവാക്കിയിട്ടാണ് കേട്ടോ ഇനി ഭാവനയുടെ കുഞ്ഞിനെ കളയിപ്പിക്കാൻ അംബാലിക പ്ലാൻ ചെയ്യുന്നത്.
പിന്നീട്
സൂര്യ വന്ന ശേഷം ഭാവന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയണേ, നിന്റെ വല്യച്ഛൻ്റെ മാറ്റം അത് സമ്മതിക്കണം, എല്ലാം നിന്റെ സ്നേഹം കൊണ്ട് മാത്രമാണ് വല്യച്ഛൻ ഇങ്ങനെ മാറിയത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ വല്യച്ഛനെയാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുള്ളത്, എനിക്ക് വല്യച്ഛൻ്റെ സ്വത്തും കാറുമൊക്കെ തിരിച്ചു കിട്ടിയാൽ വീണ്ടും വല്യച്ഛനും വല്യമ്മയും പഴയ സ്വഭാവത്തിലേക്ക് പോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ അതുണ്ടായില്ല. എൻ്റെ വല്യച്ഛന് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒപ്പം വല്യമ്മയ്ക്കും വന്നിട്ടുണ്ട്, അതാണ് ഏക ആശ്വാസം എന്ന് പറയാണ്. എന്തായാലും ഇനിയിപ്പോൾ എല്ലാവരും നിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് ഇനി ചെറിയൊരു പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അബിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം, മറ്റേത് അംബാലിക ആൻറ്റി വീണ്ടും അബിയുടെ മനസ്സിലേക്ക് മറ്റെന്തെങ്കിലും പറഞ്ഞു പരത്തുമെന്ന് പറയുമ്പോൾ അതൊന്നുമില്ല, അബിയെ പോലത്തെ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടിയതാണ് ഭാമയുടെ ഏറ്റവും വലിയ ഭാഗ്യം. അബിയെ അങ്ങനെ തലതിരിക്കാനൊന്നും അംബാലികയ്ക്ക് കഴിയില്ല, അംബാലികയുടെ എല്ലാ സ്വഭാവവും അബിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്തായാലും സൂര്യ പറഞ്ഞതുപോലെ അബിയെ ഞാൻ ഫോൺ വിളിച്ച് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാം, എന്നിട്ട് പഴയതുപോലെ അബിയും ഭാമയും വേറെ ഒരു വാടക വീട്ടിലേക്ക് മാറി താമസിച്ചോട്ടെ, അതാണ് നല്ലത്, എങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഭാവനയും സൂര്യയും കൂടി പ്ലാൻ ചെയ്ത് പറയുകയാണ് കേട്ടോ.
അപ്പോ അംബാലികയുടെ
അംബാലികയുടെ ഈ സ്വഭാവത്തിന് പ്രധാന കാരണക്കാരൻ അനിരുദ്ധനാണ് എന്ന് സൂര്യ പറയുകയാണ്. അയാളെങ്ങാനും ഇനി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ജീവനോടെ പോവാൻ കഴിയില്ല, ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയാളെന്നെ വെറുതെ വിടില്ല എന്ന് സൂര്യ പറയുകയാണ്.
ഞാൻ ഇനി
അങ്ങനെ ഭാവനയോട് സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നീ അജിത് സാറിനെ വിളിച്ച് കാര്യം പറയണം, ഭാമയോട് ഇങ്ങനെ ഒക്കെ അനിരുദ്ധൻ ചെയ്തത്. അയാളിപ്പോൾ ജാമ്യത്തിലല്ലേ ഇറങ്ങിയിട്ടുള്ളത്, അപ്പോൾ ഇതുകൂടി ആയിക്കഴിഞ്ഞാൽ അയാളുടെ നേരെയുള്ള കേസ് മുറുകിക്കോളും എന്ന് പറയാണ്. എന്തായാലും ഭാമയെ കൊണ്ടും വല്യച്ഛനെ കൊണ്ടും ഒരു പരാതിയും സാറിന് കൊടുത്തേക്ക് എന്ന് സൂര്യ ഭാവനയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
ആദിത്
അങ്ങനെ ഭാവന ഇക്കാര്യമൊക്കെ വല്യച്ഛനോടും ഭാമയോടും പറഞ്ഞോളാം എന്ന് പറയുകയാണ്.
വിളിച്ച്
ഈ സമയത്ത് അംബാലികയുടെ അടുത്തേക്ക് അനിരുദ്ധനും കൂടി ചെല്ലുകയാണ്.
മൈക്കിളും
എന്നിട്ട് ആ മയക്കുമരുന്നിന്റെ പൊതി ഭരത്തിന്റെ കയ്യിൽ തന്നെയാണുള്ളത്, ഞാൻ അന്ന് രാത്രി തന്നെ അവൻ്റെ കയ്യിൽ കൊടുത്തു എന്ന് അംബാലിക പറയാണ്. എന്നാൽ അവനെതിരെ എങ്ങനെയെങ്കിലും ഒരു കേസ് എടുക്കാൻ വേണ്ടി പറ്റുമോ, അത് നിന്നെ കൊണ്ട് കഴിയുമോ എന്ന് മൈക്കിളിനോട് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് അവൻ്റെ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കണം. അപ്പോൾ ആ സേതുവും ഗായത്രിയും ഒക്കെ ഒന്ന് പേടിക്കണം, ഇപ്പോഴും ഭരത്തിന് ഈ സ്വഭാവമുണ്ടെന്ന് അവർ മനസ്സിലാക്കിക്കോളും. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഭരത്തിൻ്റെ കയ്യിൽ നിന്നും ഒഴിവാക്കണം, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് അംബാലിക പറയുകയാണ്.
എൻ്റെ
അങ്ങനെ മൈക്കിൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു, എന്തായാലും അവനോട് എനിക്കും ഒരു പകയുണ്ട്, അതുകൊണ്ട് ഈ ഒരു പൊതി വെച്ചിട്ട് തന്നെ അവൻ കിട്ടൊരു പണി ഞാൻ കൊടുത്തോളാം എന്ന് മൈക്കിൾ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അംബാലികയ്ക്കും അനിരുദ്ധനും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്.
അടുത്ത
എപ്പിസോഡിൽ അംബാലിക അജയനെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അജയനെ ഫോൺ വിളിച്ച് വരുത്തുകയാണ്. അങ്ങനെ അജയനും അംബാലികയും കൂടിയിട്ട് ഭാവനയുടെ കുഞ്ഞിനെ കളയാനുള്ള പദ്ധതി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അംബാലികയുടെ കയ്യിലുള്ള ഏലസ് അജയൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. പ്രസീതയും ഉണ്ടാവും. അങ്ങനെ പ്രസീതയെ വെച്ച് തന്നെയാണ് കേട്ടോ ആ കുഞ്ഞിനെ കളയിപ്പിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഭാവന കെട്ടണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ഏലസ്
അപ്പോൾ ജയനിർമ്മലയെ കരുവാക്കിയിട്ട് പ്രസീത ഏലസ് കൊടുക്കുകയാണ് കേട്ടോ.
ആ
എന്നിട്ട് ജയനിർമ്മലയോട് പറയും, കുഞ്ഞിന് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏലസ് ഞങ്ങൾ പൂജാരിയുടെ കയ്യിൽ നിന്നും പൂജിച്ചു വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് നുണകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മലയാണെങ്കിലോ കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനൊരു അപകടവും വരില്ല എന്ന് കേൾക്കുമ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിച്ച് അത് ഭാവനയെ കൊണ്ട് ധരിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അംബ പ്രസീതയെയും അജയനെയും കരുവാക്കിയിട്ട് കാര്യം സാധിക്കാൻ വേണ്ടി നോക്കുകയാണ്.
അംബാലിക.